ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ നിർദ്ദേശങ്ങൾ വീണ്ടും കാറ്റിൽ പറത്തി അഖിലേന്ത്യാ football federation. A F C നിയമങ്ങൾ ലംഘിച്ച് I S എല്ലിൽ ഇത്തവണയും ക്ലബ്ബുകൾക്ക് തരം താഴ്ത്തൽ ഉണ്ടാവില്ല. എ എഫ് സിയുടെ റോഡ് മാപ്പ് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ മുതൽ I S എല്ലിൽ തരം താഴ്ത്തൽ നടപ്പാക്കണമെന്നാണ്. എന്നാൽ ഈ നിർദ്ദേശം ഇത്തവണയും നടപ്പാക്കേണ്ടെന്നാണ് ഡൽഹിയിൽ ചേർന്ന അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. A F C road map അനുസരിച്ച് I S എല്ലിൽ തരംതാഴ്ത്തൽ പ്രക്രിയ നടപ്പാക്കിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്ന് I league ക്ലബ്ബുകൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. A I F എഫിന്റെ പുതിയ തീരുമാനത്തോട് I league ക്ലബ്ബുകൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഫുട്ബോൾ പ്രേമികൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ I league ചാമ്പ്യന്മാരായ പഞ്ചാബ് എഫ് സി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് സ്ഥാനക്കയറ്റം നേടിയിരുന്നു. ഇക്കഴിഞ്ഞ സീസണിൽ I league ചാമ്പ്യന്മാരായ മുഹമ്മദൻ സ്പോർട്ടിങ്ങും മാനദണ്ഡങ്ങൾ പാലിച്ചാൽ വരുന്ന സീസണിൽ I S എല്ലിൽ കളിക്കും. ഇതോടെ I S എല്ലിൽ ടീമുകളുടെ എണ്ണം പതിമൂന്നായി ഉയരും. കൊൽക്കത്തയിൽ നിന്ന് മാത്രം മൂന്ന് ക്ലബ്ബുകൾ I S എല്ലിൽ കളിക്കുക എന്ന പ്രത്യേകതയും വരുന്ന സീസണിലുണ്ടാവും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.